WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളൊരു ടെലിഗ്രാം ഗ്രൂപ്പുണ്ട് കുട്ടി സ്റ്റോറീസിൻ്റെ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളെല്ലാവരും അതിനകത്ത് Join ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോസ് ഷെയർ ചെയ്യാം, ചാറ്റ് ചെയ്യാം. ഞങ്ങൾ kutti stories ടീം എല്ലാവരും അവിടെ അവൈലബിൾ ആയിരിക്കും. Welcome to our family.
പരീക്ഷയൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് ലീവിന് വരുന്ന അതിസുന്ദരിയായ നായിക സെലിൻ. അവൾ പതിയെ പതിയെ നടന്നു വന്നു. അയ്യോ, പറയാൻ മറന്നേ, അവൾ സിംഗിളാണേ.
നിർത്ത് നിർത്ത്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ലവ് സ്റ്റോറി ചെയ്ത് ചെയ്ത് ഞാൻ മടുത്ത്. ഒന്നോല കോമാളി, അല്ലെങ്കിൽ ഏതെങ്കിലും കോഴി, ഇതൊന്നും അല്ലെങ്കിൽ അവസാനം ഒരു നിരാശ നമുക്ക്. എടാ ഇതിനകത്തൊന്നും ഒരിതില്ല. നമുക്കൊരു ചാലഞ്ചിങ് ആയിട്ടൊരു ആറ്റിറ്റ്യൂഡ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം വേണം. ഒരു ആറ്റിറ്റ്യൂഡുള്ള ഹീറോ.
ആറ്റിറ്റ്യൂഡ് ഉണ്ട് സാർ, ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതല്ല, ആറ്റിറ്റ്യൂഡ് ഉണ്ട്. പറഞ്ഞു കൊടുക്കണം.
ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ആ ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ആറ്റിറ്റ്യൂഡുള്ള ഹീറോ
ആ ആ
ആ
ആണാ? എന്നാ പറ.
പറയടാ പറ.
സർ, ആദ്യം തന്നെ നായികയുടെ ഒരു ഇൻട്രോ.
നീ ഷോർട്ടൊന്നും വെക്കണ്ട, പറഞ്ഞാ മതി. പറഞ്ഞാ മതി കേട്ടാ.
നായികയുടെ ഇൻട്രോ.
നായികയുടെ ഇൻട്രോ.
അമ്മേ, അമ്മേ, എവിടെ പോയി? ഹലോ അമ്മത് എവിടെയാ?
എന്താ മോളെ?
അമ്മത് എവിടെയാ?
ഞാൻ ചിറ്റയുടെ വീട്ടില്.
ഞാനൊരു സർപ്രൈസിന് വേണ്ടി വീട്ടിലോട്ട് വന്നതല്ലേ.
എന്നാ നീ പറയണ്ടേ മോളെ?
പിന്നെ സർപ്രൈസ് ഒക്കെ പറഞ്ഞിട്ടാണല്ലോ വരുന്നേ.
നീ ഒരു കാര്യം ചെയ്യേ, ഇങ്ങോട്ട് കയറിപ്പോര്.
ആ, ഇനി അങ്ങോട്ട് കല്യാണക്കാരെ സംസാരിക്കാനല്ലേ, ഞാൻ അങ്ങോട്ടില്ല. അമ്മക്ക് ഈ എവിടാന്ന് പറഞ്ഞേ? പൂച്ചട്ടിയിലുണ്ടോ?
അല്ല മോളെ, ഔട്ട് ഹൗസിൽ വാടകക്കാരുണ്ട്.
വാടകക്കാരോ? ആരോട് ചോദിച്ചിട്ട്?
നിന്റെ അപ്പനോട് ചോദിച്ചിട്ട്.
ആരാ? ആന്റി ഇവിടെ ഇല്ല.
ഓണറാടോ?
ആന്റി നാളെ വരുള്ളൂ.
ആ അറിയാടോ, ആളൊക്കെ ഉണ്ട്. കീ ഞാൻ വാങ്ങിച്ചോളാം.
ആ എന്തേലാവട്ടെ.
ഇന്ന് സ്വിഗ്ഗി ഓർഡർ ചെയ്യാം. നാളെ മുതൽ നല്ല ഫുഡ് വേണം.
ആ പിന്നെ അജയ് മോനില്ലേ, ഔട്ട് ഹൗസിൽ താമസിക്കണേ?
ഏതാ അജയ് മോൻ? എനിക്കൊന്നും കേക്കണ്ട, അമ്മ ഇങ്ങോട്ട് വരാൻ നോക്ക്.
മുറി കണ്ടറിയ പോലെയാണെന്ന്. ഇവനൊരു ഷർട്ട് ഇട്ടിരുന്നൂടെ? ഷോ, തൊണ്ട് കാണാവും.
Hi, I am Ajay.
തനിക്കൊന്ന് പ്രോപ്പർ ഡ്രസ്സ് ഇട്ടിരുന്നൂടെ?
Sorry
key.
Sorry.
എടോ കീ, താക്കോൽ.
ഓ, താക്കോൽ.
ഇവനെന്താ പൊട്ടനാണോ?
ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒന്ന് അകത്തൊന്ന് എടുക്കാവോ? ഞാൻ കുറച്ച് പരിപാടിയിലായിരുന്നു. അപ്പം ആ ഡ്രോയറിലുണ്ടോ, നോക്കിയാൽ മതി. See you.
പോടാ പട്ടി. ആ, എന്താ അമ്മേ?
എന്താ ചെയ്യുന്നേ?
ഞാൻ ദേ ചായ ഉണ്ടാക്കുന്നു.
ഒരു ചായ നമ്മുടെ അജയ് മോന് കൊടുക്കണേ. പിന്നെ ഫുഡ് ഓർഡർ ചെയ്യുമ്പോ ഒരു ഫ്രൈഡ് റൈസ് അവനും.
ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല വേണം ഫുഡ് കഴിക്കട്ടെ.
അവന് പറ്റാത്തോണ്ടല്ലേ, അവന്റെ കാലൊടിഞ്ഞൊരു ആക്സിഡന്റ് ആയി കിടക്കുക. നമ്മുടെ മ്യൂസിക് കോളേജിലാണ് പഠിക്കുന്നത്. ഒരു ഹെൽപ്പ് ചെയ്യടി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളല്ലേ.
ആ, ആലോചിക്കാം.
ആരാ?
സെലിൻ.
സെലിൻ വെച്ചാ? ഓ, താനായിരുന്നോ? സെലിൻ എന്നാണോ പേര്?
ചായ.
വേണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയേക്കാം.
അല്ല, ഞാൻ കോഫിയാണ് കുടിക്കാറ്.
അയ്യോ മോളെ, പറയാൻ മറന്നു, അവന് കോഫിയാ ഇഷ്ടം.
ഓ, കോഫിയെ കുടിക്കും, ചായ കുടിക്കൂല. ഇയാൾ ആരാന്ന് ഞാൻ വിചാരം.
തോരാതെ നീ പെയ്യവേ ആളുന്നേ തണുവെൻ കാതോർത്താലൊഴുകുന്നൊരി പുഴ പോലാകെ നീ എന്നിലായി, നാം ഒന്നായി മൂളുന്നൊരി ഗസൽ തേൻ പോലെ ഹൃദയാഗ്നിയായി, രാവൂരം നിലാവ് പോലെ.
ഏയ് നിർത്തണ്ട.
അല്ല, കോഫി കുടിക്കണ്ടേ?
ഓ
thanks.
Hi, എൻ്റെ പേര് സെലിൻ. ഞാൻ ബാംഗ്ലൂർ PG ചെയ്യുന്നു.
ആ, ആൻറ്റി പറഞ്ഞു. ഞാൻ അജയ് ഇവിടെ.
അമ്മ പറഞ്ഞു.
ഓക്കെ,
പാട്ട് കൊള്ളാം.
ആ thanks.
എന്ത് കുരുത്തക്കേട് കാണിച്ചിട്ട് കാലൊടിഞ്ഞത്?
അത് കോളേജിലൊരു അടിയുണ്ടായി.
ഓ, ആ പഠിക്കാരനാണ്.
ഹേ, കോളേജിലൊരു കൂട്ടുകാരിയുണ്ട്. അവളടുത്ത് മോശമായിട്ട് കമൻ്റ് അടിച്ച്, അതെനിക്കിഷ്ടപ്പെട്ടില്ല.
ഓ,
ഞാനെ പിടിച്ചടിച്ച്, അവൻ എന്നെ പിടിച്ചടിച്ച്, അങ്ങനെ ആകെ സസ്പെൻഷനായി, പിന്നെ റെസ്റ്റായി, അവസാനം ഇങ്ങനെയൊക്കെയായി.
അപ്പൊ റെസ്റ്റ് എടുക്ക്.
അല്ല, അത് ഞാൻ ക്ലീൻ ചെയ്തോളാം.
ഈ കാല് വെച്ചിട്ടോ?
അല്ല, ബുദ്ധിമുട്ടാവില്ല.
ഞാൻ കുറച്ച് ബുദ്ധിമുട്ട് നോക്കട്ടെ.
ഇയാള് ഡാൻസറാണല്ലേ?
ആ, ഞാൻ വലിയ ഡാൻസറൊന്നുമല്ല. ഡാൻസ് ഇഷ്ടമാണ്, ഡാൻസ് ചെയ്യാറുണ്ട്. അതും അമ്മ അല്ല ആന്റി പറഞ്ഞതായിരിക്കും അല്ലേ?
ഏയ്, ഒരു വൈൽഡ് ഗസ്സാണ്. തൻ്റെ കണ്ണു കൊള്ളാം, ലുക്കിംഗ് സോ ബ്യൂട്ടിഫുൾ.
എന്താടോ ഓണറുടെ മോളെ വളയ്ക്കാൻ നോക്കുവാണോ?
വളയ്ക്കാന്ന് പറഞ്ഞാ
ഓ, ഒന്നും അറിയില്ലല്ലേ ലൈൻ അടിക്കാൻ.
അങ്ങനെ വന്നുണ്ടോ?
ചിലർക്കൊരു വിചാരമുണ്ട് കാണാൻ ലുക്കും പാടാനുള്ള കഴിവുണ്ടെങ്കിൽ ഏത് പെണ്ണിനെ വളയ്ക്കാന്ന്.
പാടാൻ കഴിവുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. കാണാൻ ലുക്ക്, ഞാൻ ലുക്കാണോ?
രാത്രി ഫുഡിന് എന്താ വേണ്ടേ? ഫ്രൈഡ് റൈസ് ആയാലോ?
ബുദ്ധിമുട്ടില്ലെങ്കിൽ
ബുദ്ധിമുട്ടാണ്, എന്നാലും നോക്കാം. ബൈ.
ബൈ.
അല്ല, ഇപ്പൊ എന്താ പരിപാടി?
കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള പരിപാടി ചുമ്മാരിപ്പ്.
ബീറടിക്കോ? നല്ല ചിൽഡ് ബീറുണ്ട്.
ബിയറ്
ഓ, പാടുന്നതിന് സീനാണോ?
അതല്ല, ചിൽഡ് വേണ്ടെന്ന്.
ഓ ഓക്കെ, ഞാൻ എന്നാ കുളിച്ചിട്ട് വരാം.
ചിയേഴ്സ്.
ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, അത് ചോദിക്കരുത്, ഹെക്ടിക്.
ഓ
എന്താ? എന്താ?
ഏ ഒന്നുമില്ല,
പ്ലീസ് വേണോ?
ഞാൻ വേണ്ട.
എന്താ എല്ലാം പറയാനുണ്ടോ?
ഇല്ല,
പറഞ്ഞോ. ആ
എനിക്കൊന്നേ മൂത്രമൊഴിക്കണം.
ആ, അത്രേ ഉള്ളൂ. വാഷ്റൂം അവിടെ ഉണ്ട്, വാ പതുക്കെ വാ.
ഇങ്ങോട്ട് നോക്കല്ലേ.
പിന്നെ ഫിറോസ് ഖാന്റെ യൂട്യൂബ് ചാനലാണല്ലോ നോക്കാൻ. നോക്കി. എടോ, ഒരു പാട്ട് പാടിയേ.
ഇപ്പോഴോ?
ആ ആ പാട്.
വേണോ? ഗിറ്റാർ ഒന്ന്.
ആ, ഞാൻ എടുത്തരാം. എന്നാ.
ആ, ഞാനേ ട്രാക്ക് വയ്ക്കാം.
ആ, ഓക്കെ.
നീറുമീ കാറ്റും കനൽ മൂടുമീ കാടും ഇനി നിലാച്ചാർത്തിൽ ഈറനാകാൻ മോഹമാർന്നീടും. നീറുമീ കാറ്റും കനൽ മൂടുമീ കാടും ഇനി നിലാച്ചാർത്തിൽ ഈറനാകാൻ മോഹമാർന്നീടും.
പോകാതെ നീ ദൂരെ ഞാനിരുൾ വഴിയിൽ, ചിരാതെ കെടാതെ പ്രാണനായെരിയൂ. നുരയുമോർമകളുള്ളോരം തഴുകുമിന്നൊരു നോവായി നീ വരാൻ കാവലായി ഞാനിതാ തനിയേ. നീറുമീ കാറ്റും കനൽ മൂടുമീ കാടും ഇനി നിലാച്ചാർത്തിൽ ഈറനാകാൻ മോഹമാർന്നീടും. നീറുമീ കാറ്റും കനൽ മൂടുമീ കാടും ഇനി നിലാച്ചാർത്തിൽ ഈറനാകാൻ മോഹമാർന്നീടും. ദരാരാരാ ദരാരാരാ തോർന്നിടാ മേഘമായി ചോർന്നിടാ തൂവലായി തൂവി നിന്നിടും തളിരാർന്ന രാമഞ്ഞായി. പാതിരാത്തോണിയിൽ മൂകമാമോളമായി നീ വരും നേരം മിഴിയോർത്തിരുന്നു ഞാൻ. ആരുമിതുവഴി രാവിനിരുളുകൾ നീന്തി വന്നീല. ഓളമിളകണ ചേലിലൊരു ചിരി നീട്ടി നിന്നീല. നീറുമീ കാറ്റും കനൽ മൂടുമീ കാടും ഇനി നിലാച്ചാർത്തിൽ ഈറനാകാൻ മോഹമാർന്നീടും. നീറുമീ കാറ്റും കനൽ മൂടുമീ കാടും ഇനി നിലാച്ചാർത്തിൽ ഈറനാകാൻ മോഹമാർന്നീടും. പോകാതെ നീ ദൂരെ ഞാനിരുൾ വഴിയിൽ, ചിരാതെ കെടാതെ പ്രാണനായെരിയൂ.
ഓർമ്മകളുള്ളോരം തഴുകുമിന്നൊരു നോവായി നീ വരാൻ കാവലായി ഞാനിതാ തനിയേ.
സിംഗിളാണോ?
ഞാൻ സിംഗിളാണ്. തന്റെ കാര്യം എനിക്കറിയാം.
എൻ്റെ എന്ത് കാര്യം?
അതൊന്നുമില്ല.
ഹേയ്, ഇരിക്ക്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, അത് മനസ്സിലായി. ഗിറ്റാർ.
ഓ കെയറിങ്.
അല്ല, താൻ സിംഗിളാന്ന് പറഞ്ഞപ്പോ എൻ്റെ കാര്യം എന്താ പറയുക പറഞ്ഞില്ല, എന്താ അത്?
താൻ സിംഗിളാണോ? അതൊക്കെ പോട്ട് താൻ വെർജിനാണോ?
I lost everything except virginity. എന്താ ചിരിച്ചേ?
താൻ ശരിക്കും വെർജിനാണോ?
ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
I like you.
Thank you.
Love you അല്ലാട്ടോ, like you.
മനസ്സിലായി.
അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ട്?
ഒരു 500-500 ആണോ? എന്താ
എന്നാ നമുക്ക് രണ്ട് ബീറും കൂടി പറഞ്ഞാലോ?
ഈ 11:30-ക്കാ? ബാറൊക്കെ അടച്ചിട്ടുണ്ടാവും.
എന്നാ ഫുഡ് പറയാം. ഇയാൾക്ക് നൂഡിൽസ് അല്ലേ?
അല്ല, ഫ്രൈഡ് റൈസ്.
ആരെവിടെ? എന്റെ ഫോൺ എവിടെ? ആ,
Best.
I really like you. നല്ല പാട്ട് കൊള്ളാം. ഇപ്പൊ വരും ഫുഡ്.
അങ്ങനെ അവർ രണ്ടുപേരും വെള്ളടിച്ച് ഒരു റൂമിലാണ്.
റൂമിൽ വെള്ളടിച്ച് കിടക്കണേ.
ആ
ആ,
ഇൻട്രസ്റ്റിങ്. എന്നിട്ട്
എന്നിട്ട് രാവിലെ രാവിലെ അമ്മ വരും.
ആ
അമ്മ പിറ്റേ ദിവസം കാലത്താണല്ലോ എന്നെ അത് വിട്. പിറ്റേ ദിവസം രാത്രി എന്താ പരിപാടി? ഇത് പറ, രാത്രി രണ്ടുപേരും റൂമിലാണല്ലോ.
രാത്രി എന്നിട്ട് അതിപ്പം നമ്മൾ എപ്പോഴത്തേം പോലെ ഓഡിയൻസിന് വിട്ടുകൊടുക്കുന്നു.
ആ
ഇഷ്ടായ?
ഓഡിയൻസിന് വിട്ടു കൊടുക്കുന്നല്ല, കൊള്ളാം.
ആ
ആ
ഡിഫറെൻറ്റ് സ്റ്റോറി,
ആ
ഡിഫറെൻ്റ് അല്ലേ, വെറൈറ്റി അല്ലേ?
വെറൈറ്റിയാണ് വെറൈറ്റിയാണ്.
അതെ അതെ.
ജോൺ വിക്കിന് ശേഷം ഇതാണ് വേറെ ആറ്റിറ്റ്യൂഡുള്ള ഹീറോ.
ആ
എൻ്റെ വിധി ലവ് സ്റ്റോറി തന്നെ അല്ലേ? കൊള്ളാം.